വാർത്തകൾ തുടരുന്നു. കൊച്ചിയിൽ പതിനാലുകാരനോട് ക്രൂരത. കഴുത്തിൽ കത്തിവെച്ച് മദ്യം കുടിപ്പിച്ചു. ഭീഷണിപ്പെടുത്തി കഞ്ചാവ് വലിപ്പിച്ചതായും പതിനാലുകാരന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. ക്രൂരത ചെയ്ത അമ്മുമ്മയുടെ ആൺസുഹൃത്ത് തിരുവനന്തപുരം സ്വദേശി പ്രബിൻ അലക്സാണ്ടറിനെതിരെ എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തു.
എറണാകുളം വടുതലയിൽ അമ്മൂമ്മയോടൊപ്പം താമസിക്കുന്ന പതിനാല് വയസ്സുകാരനാണ് തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂരത കൈരളി ന്യൂസിനോട് വെളിപ്പെടുത്തിയത്. അമ്മൂമ്മയുടെ ആൺസുഹൃത്ത് തന്നെ മദ്യം കുടിക്കാൻ നിർബന്ധിച്ചുവെന്നും താൻ അതിന് സമ്മതിക്കാതിരുന്നപ്പോൾ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി മദ്യം കുടിപ്പിക്കുകയും കഞ്ചാവ് വലിപ്പിക്കുകയും ചെയ്തുവെന്നും പതിനാല് വയസ്സുകാരൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞാണ് ഇത് കുടിക്കില്ല, എനിക്കിഷ്ടമല്ല എന്ന്. പിന്നെ കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞ്. അത് കഴിഞ്ഞ് കത്തി ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു, ഒരു ഉറയിലിട്ട കത്തിയാണ്. ആ കത്തിയെടുത്ത് നേരെ കഴുത്തിൽ വയ്ക്കായിരുന്നു. എന്നിട്ട് നിർബന്ധിച്ച് കുടിപ്പിച്ച് പത്ത് തവണയ്ക്ക് മേലെ ഇതേമാതിരി ചെയ്യിപ്പിച്ച് എന്നെ കൊണ്ട്. ഇതേമാതിരി തന്നെ കഞ്ചാവ് വലിപ്പി വലിപ്പിക്കുകയും ചെയ്തു.
ചുമയുൾപ്പെടെ ശാരീരിക അസ്വസ്ഥത ഉണ്ടായത് ശ്രദ്ധയിൽപ്പെട്ട് കൂട്ടുകാരൻ ചോദിച്ചപ്പോഴാണ് സംഭവത്തെക്കുറിച്ച് പതിനാലുകാരൻ പറയുന്നത്. തുടർന്ന് സി പി ഐ എം പ്രവർത്തകർ ഇടപെട്ടാണ് പോലീസിൽ പരാതി നൽകിയത്. വളർന്നുവരുന്ന തലമുറയെ ലഹരിയിൽ നിന്ന് സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ടെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം അനീതിക്കെതിരെ പോരാട്ടം തുടരുമെന്ന് സി പി ഐ എം പ്രവർത്തകനായ ഫിറോസ് മുഹമ്മദ് പറഞ്ഞു.
ഈ വന്ന തലമുറ ഭാവി വാഗ്ദാനങ്ങളാണ്. അവരെ നശിക്കാൻ പാടില്ല എന്നുള്ള ഒരു ബോധ്യത്തോടുകൂടി എൻ്റെ പാർട്ടി എനിക്ക് ക്ലാസ് തന്നേക്കുന്നതാണ് ലഹരിക്കെതിരെ പോരാടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആര് ഈ അനീതിക്കെതിരെ നിന്നാലും അവർക്കെതിരെ ശക്തമായിട്ട് പോരാടുക തന്നെ ചെയ്യും.
പതിനാലുകാരന്റെ അമ്മയുടെ പരാതിയിൽ തിരുവനന്തപുരം സ്വദേശി പ്രബിൻ അലക്സാണ്ടറിനെതിരെ എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒളിവിലുള്ള പ്രബിനെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് അറിയിച്ചു. Kairali News, Kochi.